Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രമേശൻ നായർ അലീനനെയും മനുവിനെയും മറ്റുള്ളവരൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് വീടും പറമ്പും ഉണ്ടായ സ്വത്തും സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് സ്വിമ്മിംഗ് പൂളായിരുന്നു മനു കഴിഞ്ഞ ദിവസം ചോദിച്ചത്. പിന്നീട് തെങ്ങും തോപ്പും കവുങ്ങും തോപ്പും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, അപ്പോൾ അങ്കിളൊരു നല്ലൊരു ജന്മിയായിരുന്നല്ലേ. പിന്നീട് പാലാരിവട്ടത്തായാലും മൂന്ന് കിളിമാനൂർ ഒരു ബിൽഡിംഗ് ഉണ്ട്, അത് വാടകയ്ക്ക് കൊടുത്തേക്കണ്. ഒരുപാട് റൂമുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറേ സ്വത്തുണ്ടായിരുന്നു, കുറേ മോൻ നശിപ്പിച്ച്, കുറേ ഞാൻ വിറ്റ് കളഞ്ഞു. അന്നൊക്കെ കാശ് വെറു കാശായിരുന്നു, ഇന്നിപ്പോൾ വെറും മക്കങ്ങളല്ലേ, അതിനൊരു വിലയില്ലല്ലോ. ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഒരു സന്തോഷമില്ല. ഇനിയിപ്പോൾ തന്നെ കണ്ടില്ലേ എന്ത് ജീവിതം എന്ന് പറയും. അതങ്ങനെയാണ് അങ്കിളെ, സ്വത്ത് കയ്യിൽ വെച്ചിരുന്ന കൂട്ടി വെച്ചിരുന്നിട്ടൊരു കാര്യമില്ല. ആയ കാലത്ത് സന്തോഷിക്കാണ്ടിരുന്ന ആ പണം ഒരു വക വെറും കടലാസ് മാത്രമാവുള്ളൂ. ഇഷ്ടംപോലെ സ്ഥലങ്ങൾ പോയി കണ്ണ് നിറച്ച് കണ്ട് നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് അങ്ങനെ ആയിരിക്കണം ജീവിതം. ഞാൻ ജീവിച്ചിരുന്ന കാലത്തൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴാണ് വയ്യാണ്ടായതെന്ന് പറയും. ആ എന്തായാലും ഇനിയിപ്പോൾ ഒരു സമാധാനം ഉണ്ടല്ലോ, എൻ്റെ മോള് വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ രേവതിക്കുട്ടിയും ഒന്നും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, എല്ലാം കണ്ടും കേട്ടും നിൽക്കണ്. ഒരുപാട് സ്വത്തിൻ്റെ ഉടമയാണ് രേവതിക്കുട്ടിയുടെ മുത്തശ്ശൻ അല്ലെങ്കിൽ അച്ഛൻ എന്ന് മനസ്സിലാവണ്. അപ്പോൾ ഞങ്ങളിനി പോട്ടെ, ഇനി ഒരുപാട് അവിടെ എത്താനുള്ളതല്ലേ, ഒരുപാട് ഡ്രൈവ് ചെയ്യണം എന്നും മനു ഗ്രേസമ്മയും പറയും. അതെ പോട്ടെ, ഇനി എപ്പോഴെങ്കിലും വരാം, അങ്കിളിന് അങ്ങോട്ടും വരാമല്ലോ, ഞങ്ങൾക്ക് ഇങ്ങോട്ടും വരാമെന്ന് പറയും. ആ ഞങ്ങൾ വരാം, മോൾ ഇങ്ങോട്ട് വരണം, മോളുടെ അച്ഛനെ ഒന്ന് കാണാൻ. ഇന്ന് തന്നെ കണ്ടില്ലേ അവൻ ഭക്ഷണം കഴിച്ചപ്പോൾ ഛർദ്ദിച്ചില്ല, അല്ലെങ്കിൽ എന്നും ഛർദ്ദിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടിക്ക് അനുഗ്രഹമൊക്കെ കൊടുത്ത് പറഞ്ഞയക്കണം. പിന്നീട് രോഹിത്തിനെ കാണിക്കുന്നത്, രോഹിത് ബീർ കുടിക്കണ്. അപ്പോൾ അവരെങ്ങാനും ഇപ്പോഴെങ്ങാനും വരുവോടാന്ന് ചോദിക്കും. വരുവോടാ, ഒരാൾ എന്തെങ്കിലും വാങ്ങാൻ പോയേക്കണ് ടച്ചിങ്സ്, ഒരാൾ സോഡ മേടിക്കാൻ പോയേക്കണ്, നീ സമാധാനപ്പെടുമെന്ന് പറയും. എന്താണ് നിൻ്റെ വീട്ടിലെ അവസ്ഥ എന്ന് പറയും. എന്ത് അലീന തന്നെയാണ് എപ്പോഴും വരണം, അല്ല പിന്നെ നമ്മൾ പൂച്ചയ്ക്ക് നായ്ക്കൾക്കൊക്കെ കയറി വരുന്ന അലഞ്ഞു തിരിഞ്ഞ് വരുന്നവർക്ക് വിഷം കൊടുക്കില്ലേ, അങ്ങനെ വിഷം കൊടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. നീ ചുമ്മാതെ ആവശ്യമില്ലാത്തൊന്നും ചെയ്യലടാ, ആർക്കും ഇല്ലാണ്ട് പോകും, എന്നാ കാര്യം എന്ന് പറയും. ഒന്നില്ലെങ്കിൽ നിൻ്റെ പെങ്ങളല്ലേ, അച്ഛൻ്റെ മോളല്ലേ, നീ അങ്ങനെ ചെയ്യണ്ടെന്ന് പറയും. പോടാ പെങ്ങൾ തൂന്ന് പറഞ്ഞിട്ടൊരു തുപ്പ്. അത് പെങ്ങളൊന്നുമല്ല, വെറുതെ അച്ഛൻ ഓരോ നുണങ്ങൾ പറയുന്നതാണ്. ഓരോ ദിവസം അമ്മ ഡിവോഴ്സിന് പോണ്, ഞങ്ങളെന്തായാലും അമ്മരെ കൂടെ പോകും എന്നൊക്കെ പറയണ്. അപ്പോഴത്തേനും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് ടച്ചിങ്സായിട്ട് വന്നു. അപ്പോൾ എന്തിട്ടൊക്കെ കൊണ്ടുവരേണ്ടത്, പൊറോട്ടയും ബീഫും നട്ട്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. മറ്റവനാണ് ചോദിക്കും, ഒരുത്തൻ വരും. അപ്പോൾ കുപ്പിയും അതുപോലത്തെ സോഡയും ഗ്ലാസും അങ്ങനെയുള്ള കാര്യങ്ങൾ. രോഹിത്തിനും നിനക്കും ബീറ്, ഞങ്ങൾക്കൊക്കെ സ്മോള് മതി, മദ്യം മതി എന്ന് പറയും. അവരത് കുടിക്കുള്ളൂ എന്ന് പറയും. എന്താണ് നിൻ്റെ പ്ലാൻ എന്ന് അവർ ചോദിക്കുന്ന കൂട്ടുകാരന്മാർ. അതെ, അവളെ ഇനി വെറുതെ വിട്ടാൽ ശരിയാവില്ല, നമുക്കെല്ലാവർക്കും ഇതേപോലെ അവളെയും കൂട്ടി ആഘോഷിക്കണം. എൻ്റെ കൂട്ടുകാരൻ്റെ റബ്ബർ തോട്ടത്തിലേക്ക് അവളെ കൊണ്ടുപോകണം എന്ന് പറയും. എന്നിട്ട് എന്ന് പറയും. എന്നിട്ട് എന്ത്, ഞാൻ പറഞ്ഞില്ലേ അവളെ പറ്റിക്കാൻ ശ്രമിച്ചു. രണ്ട് കൊല്ലമായിടാ ഞാൻ അവളെ പിന്നാലെ നടക്കണ്, ഇന്ന് വരെ ഒന്ന് തൊടാൻ അവൾ സമ്മതിച്ചിട്ടില്ല. ഈ ആടിനെ പച്ചില പ്ലാവില കാണിച്ച് പറ്റിക്കുന്ന പോലെ എന്നെ പറ്റിക്കുന്നു. അവൾക്ക് gold dress, purse, makeup set, പേഴ്സിൽ വെക്കാൻ പണം എന്തെല്ലാം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ടെന്നറിയോ? എന്നിട്ടും ഇന്ന് വരെ അവളെന്നെ പറ്റിച്ചുകൊണ്ട് നടക്കണ്. ഇനി അങ്ങനെ പറ്റില്ല. അവളെന്തെന്ന് പറഞ്ഞ് നീ കൊണ്ടുവരും, ഒന്നില്ലെങ്കിൽ അവളെ ബർത്ത്ഡേ അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേ, ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ആഘോഷിക്കണം. നിങ്ങളവിടെ മാറി നിന്നാൽ മതി, നമുക്കെല്ലാവർക്കും കൂടി ആഘോഷിക്കാം. ഇനി അവളെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ രോഹിത് പറയുന്നത്, എനിക്ക് തോന്നുന്നു അവൾ നല്ല ആത്മാർത്ഥമായിട്ടായിരിക്കുമെടാ, അതാവും ഇങ്ങനെ ആത്മാർത്ഥത മണ്ണാങ്കട്ടേനി, ആർക്ക് വേണോടാ അങ്ങനത്തെ ആത്മാർത്ഥത, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നത്. ആ അപ്പോൾ കൂട്ടുകാരന്മാരൊക്കെ പറയുന്നുണ്ട്, എടാ ഒരു കൂട്ടുകാരൻ പറയുന്നുണ്ടെടാ തെണ്ടിത്തരമൊന്നും കാണിക്കരുത് കേട്ടാന്ന് പറയും. ഏയ് ഇല്ലടാന്ന് പറയും. മറ്റു രണ്ടുപേരും പറയുന്നുണ്ട്, ഞങ്ങൾ എന്തിനും നിൻ്റെ കൂടെ ഉണ്ട്, ഇവനെന്തൊന്നും മിണ്ടാത്തതെന്ന് ചോദിക്കും. ആ അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, രോഹിത്തിൻ്റെ കാര്യം എന്ന് പറയും. എന്നിട്ട് അവർ വീണ്ടും ഒത്തുകൂടണം, ശരണ്യനെ നശിപ്പിക്കാനാണ് പ്ലാൻ. ഈ സമയം രേവതിക്കുട്ടി കാറിലിരിക്കുന്നപ്പോൾ നമ്മുടെ മനു ചോദിക്കുന്നത്, നിങ്ങൾക്ക് ആർക്കും വിശക്കണമെന്നില്ലേ ആൻറ്റി, നമുക്കതെല്ലാം കഴിച്ചാലോ എന്ന് ചോദിക്കും. ആ ഞാനത് പറയാനിരിക്കുകയായിരുന്നു, ഇപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണ്ടേ എല്ലാം ചൂടാക്കിയൊക്കെ കഴിക്കാൻ, എന്ത് വേണമെന്നൊക്കെ ഇപ്പോഴേ തന്നെ തീരുമാനിച്ചിട്ടുള്ളൂ, റെസ്റ്റോറൻറ്റിൽ ചെന്നിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് രേവതി നമ്മുടെ ഗ്രേസമ്മ പറയും. അപ്പോൾ അലീനയും പറയും, മനുവേട്ടൻ ഞങ്ങൾക്ക് എന്തായാലും മേടിച്ച് തരുമോ ആലോചിച്ചിരിക്കുകയായിരുന്നു, അപ്പോൾ അതൊന്നും പറയാണ്ടിരുന്നേന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടിക്ക് എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രേവതിക്കുട്ടി ഇപ്പോൾ പുതിയ ജന്മിയല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ രേവതിക്കുട്ടി ഒന്നും കൂടെ ഇതായിട്ടിരിക്കും, രാജാവിൻ്റെ മോളൊക്കെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പിന്നീട് എന്തൊക്കെ കഴിക്കണം എന്നുള്ള തീരുമാനം വീണ്ടും വരണം. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, അതെ എനിക്ക് ചിക്കൻ, മട്ടൻ, മന്തി അങ്ങനെ എല്ലാ സാധനങ്ങളും വേണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ആ ശരിയാ, കാറ് പണയം വെച്ച് നടന്നു പോകേണ്ടി വരുമോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീനയൊക്കെ അത് കേട്ട് ചിരിക്കണ്. എന്നിട്ട് എല്ലാവരും കൂടെ റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കയറ് എല്ലാവരും കൂടെ കയറി പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ജോസുട്ടി മൊബൈൽ നോക്കിയിരിക്കുന്ന, ഇവരെല്ലാവരും കാത്തിരിക്കുന്ന, ആരുമില്ല. അപ്പോൾ വീടെത്തി, ഏയ് മാമച്ചായനെ കാറ് കാണില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പിന്നെ മനുവും കൂടി അവിടെ നിന്ന് ഇറങ്ങണം. ഇറങ്ങിയിട്ട് അകത്തേക്ക് കയറുമ്പോൾ മാമച്ചായൻ എന്തേടാന്ന് ചോദിക്കുമ്പോൾ ക്ലബ്ബിലേക്ക് പോയി. ആ കണ്ട നമ്മളില്ലാത്ത തക്കം നോക്കി ക്ലബ്ബിലേക്ക് പോയി എന്ന് പറയും. അപ്പം മനു പറയും, എൻ്റെ ആൻറ്റി പോയി രണ്ട് പെഗൊക്കെ അടിച്ചോട്ടെ, മനുഷ്യനല്ലേ, മുകളിലേക്ക് ചെല്ലുമ്പോൾ ഇതൊന്നും കിട്ടില്ല എന്ന് പറയും. മുകളിലേക്ക് ചെല്ലുമ്പോൾ കിട്ടാണ്ടിരിക്കാനുള്ള ഒക്കെ അടിയിൽ നിന്ന് കുടിച്ചിട്ടാണ് മോനെ പോണത് എന്ന് പറയും. എന്നിട്ട് നേരെ താക്കോലും മേടിച്ച് അകത്തേക്ക് പോകുന്നു രണ്ട് എല്ലാവരും കൂടി. അപ്പം മനു പോട്ടെ, എന്നാൽ ഞാൻ ഇനി പോട്ടെ, ഒരുപാട് നേരം വൈകിയില്ലേ എന്ന് പറയും. ഏയ് കയറിയിരിക്കും മനു, ചായ കാപ്പി എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് പറയും.
അലീന അലീന പറയടി എന്ന് പറയും. അലീന ചേച്ചി പറഞ്ഞാൽ ചിലപ്പോൾ മനുവേട്ടൻ കേൾക്കുമെന്ന് പറയും. ഏയ് വേണ്ട, മനുവേട്ടനെ നമ്മൾ എത്ര രാവിലെ വന്നതല്ലേ ഡ്രൈവറായിട്ട് കൂട്ടി, ഇനി നമ്മൾ മനുവേട്ടനെ ഉപദ്രവിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് മനുവേട്ടൻ പൊക്കോട്ടെ എന്ന് പറയും. ഓ ആവശ്യം കഴിഞ്ഞല്ലേ എന്ന് പറയും. അതല്ല ഞാൻ മനുവേട്ടന് വേണ്ടി പറഞ്ഞാണ്, രാവിലെ തുടങ്ങി നടക്കണതല്ലേ എന്ന് പറഞ്ഞിട്ട് നാളെ വരുമോ എന്ന് ചോദിക്കാം. ആ പറ്റിയെങ്കിൽ വരാമെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ്റെ വീടിന്ന് രോഹിത് ആടി ആടി ബൈക്കും കൊണ്ട് വരുന്നുണ്ട്. ഒരു കണക്കിന് സ്റ്റാൻഡ് വെച്ച് ജനലിൻ്റെ കൂടെ നോക്കുന്നുണ്ട് അകത്ത് ആരെങ്കിലും ഉണ്ടോയെന്ന്. കോണിമ്പല്ല് പോലും കാണാൻ പറ്റുന്നില്ല, അതേ അവസ്ഥയിലായിട്ടുണ്ട്. എന്നാലും കോണിമ്പല്ല് ഇങ്ങനെ അടിച്ചോണ്ടടിക്കുന്നുണ്ട്. കൃഷ്ണമോള് വരുന്നത് കാണിക്കുന്നുണ്ട്. കൃഷ്ണമോള് വന്ന് വാതിൽ തുറക്കും. വാതിൽ തുറക്കുമ്പോൾ രോഹിത് ഒരു ഇളിഞ്ഞ ചിരി ചിരിക്കുന്നുണ്ട്. ആ കൃഷ്ണമോളോ എന്ന് പറയും. പെട്ടെന്ന് പടിമ ചവിട്ടി വീഴാൻ പോകും. ആരണ്ടി ഈ പടി ഇവിടെ കൊണ്ടുവച്ചേന്ന് ചോദിക്കും. അയ്യോ ഞാനിപ്പം കൊണ്ടുവച്ചതാണ്, വീഴും നോക്കി പോകണമെന്ന് പറയാൻ മറന്നുപോയി, ഇപ്പം പണിത് വെച്ചോള്ളേ എന്ന് പറയും. നീ എന്തടി എന്നെ കളിയാക്കണമെന്ന് ചോദിക്കും. അപ്പോഴത്തേനും നമ്മുടെ കൃഷ്ണമോൾക്ക് എന്തോ ഒരു മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് ഇങ്ങനെ മണപ്പിച്ച് നോക്കുന്നുണ്ട്. ചേട്ടാ ചേട്ടാ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ആ കുടിച്ചിട്ടുണ്ട്, ഞാൻ രണ്ട് ബീർ കുടിച്ചു, എന്താ കുഴപ്പം, ഞാൻ ഉള്ള കുട്ടിയൊന്നുമല്ല, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായി, എനിക്ക് കുടിക്കാനുള്ള അവകാശമുണ്ട്, എനിക്ക് ആരോടും ചോദിക്കണ്ട, എൻ്റെ തന്നിഷ്ടത്തിന് ഞാൻ നടക്കും, അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്താ നടക്കണേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ഇവിടെ നടക്കണത്, അപ്പം എൻ്റെ ഇഷ്ടം ഞാനും നോക്കി നടത്തും എന്നിവർ പറയണ്. ആ ശരി, അച്ഛനും ഇങ്ങോട്ട് വരട്ടെ, ഞാൻ അച്ഛനോട് പറഞ്ഞോളാം. ഓ നീ അച്ഛനോട് പറയുക, അച്ഛൻ എന്നെ വലിച്ചു നോക്കി കേട്ടു, അച്ഛനെന്നെ ഒന്നും ചെയ്യില്ലടി എന്ന് പറയും എന്ന് പറയും. അപ്പോഴത്തേനും ബബിത വരും. കൃഷ്ണേ എന്താ ഇവിടെ പ്രശ്നം, ദേ നോക്ക് ചേച്ചി, ചേട്ടൻ കുടിച്ചിട്ട് വന്നേക്കണേന്ന് പറയും. അപ്പോഴത്തേനും ബബിതയ്ക്ക് മണം കിട്ടും. ഓ ഈ വീട്ടിലിപ്പോൾ എല്ലാവരും നല്ല രീതിയിലുള്ള നടക്കണേ എന്ന് പറഞ്ഞ് ബബിതയുടെ മുഖത്തേക്ക് നോക്കും. ബബിതയ്ക്ക് അപ്പോൾ രോഹിത്തിനെ ഉപദേശിക്കാൻ അർഹതയില്ലാത്തത് കൊണ്ട് ബബിത തല കുമ്പിട്ട് നിൽക്കും. കൃഷ്ണമോളാണെങ്കിൽ രോഹിത്തിനെ വഴക്ക് പറയുന്നുണ്ട്. എന്തായാലും ഇത്രയും ഇങ്ങനെ ചെയ്തതല്ലേ ചേട്ടൻ, മിണ്ടാണ്ട് മുകളിൽ പോയി കിടക്കാൻ നോക്ക്, അല്ലെങ്കിൽ അച്ഛൻ വരുമ്പോൾ പ്രശ്നമാവും എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ മനു അലീനയെ കൊണ്ട് പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തേക്ക് പോകണം. ആദ്യമൊന്നും നമ്മുടെ അലീന ചോദിച്ചെങ്കിലും കൂടി മനു പറയില്ല. അപ്പം മനുവിന് അലീനയുടെ ആഗ്രഹം തന്നെ സാധിക്കുന്നത്. എന്തായാലും രേവതിക്കുട്ടിയുടെ അടുത്തുനിന്ന് യാത്രയൊക്കെ പറഞ്ഞ് പോരണ വീട്ടിലേക്ക് പോകണേക്കാളും മുന്നാണ്. അങ്ങനെ മനു കൊണ്ട് നിർത്തുന്ന സ്ഥലം കണ്ടപ്പോൾ അലീനയ്ക്ക് കാര്യം മനസ്സിലായി. മുത്തശ്ശീനെ കാണാനാണ് കൊല്ലപ്പള്ളിയിലേക്കാണ് പോണത്. മനു അലീനയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്ന കാര്യം കമല എന്താ ചെയ്യാന്നറിയില്ല. നീ വായോ, നീ ആരെയും പേടിക്കണ്ടെന്ന് പറഞ്ഞ് അലീനനെ പിടിച്ചിറക്കി കൊണ്ടുവരണം. അപ്പം ആ സമയത്ത് നമ്മുടെ കമല ആ കാഴ്ച കണ്ട് ദേഷ്യത്തോടെ വാതിൽ തുറന്ന് ഡോറിൻ്റെ അടുത്തുനിന്ന് നമ്മുടെ അലീനയെ പേടി പേടിപ്പിച്ച് നോക്കുന്നതോടെയാണ് ഇന്ന് പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.